ഷഹബാസ് വധക്കേസിലെ കുറ്റാരോപിതരുടെ ജാമ്യ ഉത്തരവിലെ വിവരങ്ങൾ പുറത്ത്. കുറ്റാരോപിതർക്ക് ജീവഹാനി ഉണ്ടാകുമെന്ന പ്രോസിക്യൂഷൻ വാദം അംഗീകരിക്കാൻ കഴിയില്ല. മൂന്ന് മാസം മുൻപ് കുറ്റാരോപിതരുടെ സ്കൂളിലേക്ക് ഒരു ഊമക്കത്ത് ലഭിച്ചിരുന്നു. എല്ലാവരെയും കൊലപ്പെടുത്തും എന്നായിരുന്നു ആ കത്തിൽ ഉണ്ടായിരുന്നത്. മറ്റു പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ കുറ്റാരോപിതർ പരീക്ഷ എഴുതി സർട്ടിഫിക്കറ്റ് വാങ്ങി. അതുകൊണ്ട് തന്നെ ഈ കത്തിന്റെ അടിസ്ഥാനത്തിൽ ജീവന് ഭീഷണി ഉണ്ടെന്ന പ്രോസിക്യൂഷൻ വാദം നിലനിൽക്കില്ലെന്നും ഉത്തരവിൽ പറയുന്നുണ്ട്. വിഷ്ണു സുരേഷ് കൊച്ചിയിൽ നിന്ന് അതിന്റെ കൂടുതൽ വിശദാംശങ്ങളുമായി ചേരുന്നു. വിഷ്ണു, എന്താണ് ഈ ജാമ്യ ഉത്തരവിൽ പറഞ്ഞ പറഞ്ഞ കാര്യങ്ങൾ?
പ്രജിൻ, ഈ കുറ്റാരോപിതരുടെ ജാമ്യഹർജിയെ എതിർത്തുകൊണ്ട് പ്രോസിക്യൂഷൻ പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഒന്ന്, ഇവർക്ക് ജീവഹാനി ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുമായി ബന്ധപ്പെട്ട് ഇവരുടെ പ്രിൻസിപ്പലിന് ഒരു ഊമക്കത്ത് ലഭിച്ചിരുന്നു. ഇവർ സെക്കൻഡറി സ്കൂൾ സർട്ടിഫിക്കറ്റ് വാങ്ങാൻ എത്തുന്ന ഘട്ടത്തിൽ അവരെ അപായപ്പെടുത്തുമെന്നായിരുന്നു ആ കത്തിലുണ്ടായിരുന്നത്. പക്ഷേ പിന്നീട് വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതുകയും സർട്ടിഫിക്കറ്റ് വാങ്ങുകയൊക്കെ ചെയ്തിരുന്നു. ആ ഈ കത്തിന്റെ ഉറവിടം കണ്ടെത്താൻ പോലീസിന് ഇതുവരെ ആയിട്ടുമില്ല. അങ്ങനെ ആ ഒരു പശ്ചാത്തലത്തിൽ ആ ക്ലോസിന്റെ അടിസ്ഥാനത്തിൽ ജാമ്യം റദ്ദ് ജാമ്യം നൽകാതിരിക്കാനാവില്ല എന്ന കോടതി പറഞ്ഞു. മറ്റൊരു പ്രധാനപ്പെട്ട നിരീക്ഷണം, ഈ പ്രതികൾക്ക്, ക്ഷമിക്കണം, ഈ കുറ്റാരോപിതർക്ക് ഈ ക്രിമിനൽ പശ്ചാത്തലം അല്ലെങ്കിൽ ക്രിമിനൽ ആളുകളുമായി ബന്ധമുണ്ട് എന്ന് പ്രോസിക്യൂഷൻ പറഞ്ഞിരുന്നു. അതിനെയും കോടതി രൂക്ഷ ഭാഷയിലാണ് വിമർശിച്ചിട്ടുള്ളത്. അത്തരം പദങ്ങളൊക്കെ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കണം എന്ന് കോടതി പറഞ്ഞു. ഒപ്പം ഇവർക്ക് ഈ ക്രിമിനൽ ബന്ധങ്ങൾ തെളിയിക്കുന്ന ഒരു തെളിവും ഇതുവരെ ഹാജരാക്കാൻ പ്രോസിക്യൂഷന് സാധിച്ചിട്ടില്ല.
ശരി
ആ ഒരു പശ്ചാത്തലത്തിൽ ആ വാദം നിലനിൽക്കില്ല എന്നും കോടതി പറഞ്ഞു. അങ്ങനെയാണ് പ്രധാനമായും ഈ ആറ് കുറ്റാരോപിതർക്കും നിലവിൽ ജാമ്യം നൽകാനുള്ള ഒരു തീരുമാനത്തിലേക്ക് ഹൈക്കോടതി എത്തിയത്. ഒപ്പം നാലോളം ഉപാധികളും ഇവർക്ക് മുൻപിൽ വെച്ചിട്ടുണ്ട്. ആ ഉപാധികളൊക്കെ രാവിലെ തന്നെ നമ്മൾ വ്യക്തമാക്കുകയും ചെയ്തതാണ്.
ശരി വിഷ്ണു സുരേഷാണ് കൊച്ചിയിൽ നിന്നും വിശദാംശങ്ങൾ നൽകിയത്.
പ്രജി.